നമസ്കാരം. പ്രധാനമന്ത്രിയുടെ കേരള സന്ദർശനം, തിരുവനന്തപുരത്തെ സന്ദർശന ദിവസമാണ് ഇന്ന്. നാളെയും അദ്ദേഹം ഇവിടെയുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. എത്ര കൃത്യമായിട്ടാണ് ഭരണകക്ഷികൾ അല്ലെങ്കിൽ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പ് എന്നൊരു പ്രക്രിയ എത്ര കൃത്യമായിട്ടാണ് ഈ രാജ്യത്ത് നടത്തുന്നത്. അതിനുവേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷനുകൾ രാജ്യത്തിന് മൊത്തമായിട്ടുമുണ്ട്, സംസ്ഥാനങ്ങൾക്കുമുണ്ട്. അവർക്കെല്ലാം കൃത്യമായി ബജറ്റിൽ വിഹിതമുണ്ട്. അവരുടെ ചെലവുകൾക്ക്, ശമ്പളങ്ങൾക്ക്, അതുപോലുള്ള ഇലക്ഷൻ നടത്തിപ്പിന് എല്ലാം കോടിക്കണക്കിന് രൂപയാണ് നീക്കിവെച്ചിരിക്കുന്നത്. അതെന്തിനാണ് അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ? അടുത്ത 5 വർഷവും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി, ഒന്നുകിൽ നിലവിലുള്ള ഭരണകക്ഷി, അല്ലെങ്കിൽ ഇന്ത്യ ബ്ലോക്ക് എന്ന് പറഞ്ഞ പ്രതിപക്ഷം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടികൾ, കൃത്യമായും അവർക്ക് ജോലി വേണം, അവർക്ക് വരുമാനം വേണം, അവർക്ക് അധികാരം വേണം, അവർക്ക് ശമ്പളങ്ങൾ വേണം. അത് കൃത്യമായി അവർ ഉറപ്പാക്കുകയാണ്. അതിന് രാജ്യത്തിൻ്റെ സ്വത്ത് എത്ര തന്നെ വേണമെങ്കിലും അവർ നീക്കി വെക്കുന്നുണ്ട്. ഇത് പറയാൻ കാരണം 2018 19 എന്നറിയില്ല, നീതി ആയോഗിൻ്റെ ഒരു ഡോക്യുമെൻ്റ് വായിക്കാനിടയായി. ഇപ്പം 2018 ആണെങ്കിൽ ഇപ്പോൾ എത്ര വർഷമായി? 6 വർഷം. 19 ആണെങ്കിൽ 5 വർഷം. 5 വർഷം മുമ്പ് അല്ലെങ്കിൽ 6 വർഷം മുമ്പ് അവർ പറഞ്ഞ 1-2 കാര്യങ്ങൾ ഈ പ്രധാനമന്ത്രിയും അവരുടെ ഭരണകക്ഷിയും അല്ലെങ്കിൽ ഡൽഹി മുഖ്യമന്ത്രിയുണ്ട്, അവസാനം ഡൽഹി മുഖ്യമന്ത്രിയിലോട്ടും വരാം, ഇവർ പറയുന്ന വാക്കുകളും ജനങ്ങളുടെ ജീവിതവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പറയാൻ ശ്രമിക്കുന്നത്. വിഷയം നമ്മുടെ മെത്തനോൾ തന്നെയാണ്. നീതി ആയോഗ് ഈ 6 വർഷം മുമ്പ് അല്ലെങ്കിൽ 5 വർഷം മുമ്പ് എഴുതി വെച്ച 1-2 ലേഖനങ്ങളിലെ വരികളാണ്. Methanol economy will create close to 5 million jobs. മില്യൻ്റെ കണക്കിൽ എന്തെങ്കിലും സംശയമുള്ളവർക്ക് 50 ലക്ഷം തൊഴിലുണ്ടാക്കും. Methanol economy will create close to 5 million jobs through methanol production, application and distribution services, says a document of Niti Aayog which introduced methanol economy program. India മുഴുവനുമുള്ള കാര്യമാണ് പറയുന്നത്. രാജ്യത്ത് മെത്തനോൾ ഇക്കോണമി എന്ന് പറയുന്ന ഒരു പ്രക്രിയ തുടങ്ങി അതിലൂടെ മെത്തനോൾ പ്രൊഡക്ഷനും അതിൻ്റെ ഉപയോഗവും അതിൻ്റെ ഡിസ്ട്രിബ്യൂഷനും ഒക്കെയായിട്ട് 50 ലക്ഷം പേർക്ക് ജോലി കൊടുക്കും. ഒരാൾക്കെങ്കിലും ജോലി കൊടുത്തോ? പ്രധാനമന്ത്രിയുടെ അടുത്ത 5 വർഷത്തെ ജോലിക്ക് വേണ്ടിയാണ് അദ്ദേഹം വിമാനത്തിൽ കയറി വന്ന് ഇവിടെയൊക്കെ പ്രചരണം നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ജോലി ഉറപ്പാക്കാൻ വേണ്ടിയാണ്, അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരുടെ ജോലി ഉറപ്പാക്കാൻ വേണ്ടിയാണ്. ഇവിടെ ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് 50 ലക്ഷം പേർക്ക് ജോലി കൊടുക്കുമെന്ന് നീതി ആയോഗ് എന്ന് പറയുന്ന ആരാണ്? പ്രധാനമന്ത്രിയാണ് ചെയർമാൻ. ആ പ്രസ്ഥാനം പഴയ പ്ലാനിംഗ് കമ്മീഷൻ എഴുതി വെച്ച രേഖയിൽ പറയുന്ന 50 ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കുമെന്ന് പറയുന്ന മെത്തനോൾ ഇക്കോണമിയിൽ ഒരാൾക്കെങ്കിലും ജോലി കൊടുത്തിട്ടുണ്ടോ? എവിടെയെങ്കിലും ഇത് ഉപയോഗിച്ചിട്ടുണ്ടോ? എവിടെയെങ്കിലും വിതരണം ചെയ്തിട്ടുണ്ടോ?
വ്യക്തമാക്കണ്ടേ? ഇങ്ങനെയാണോ 5 വർഷത്തിലൊരിക്കൽ ഭരണം നടത്തുന്നവർ പറയുന്ന കാര്യവും നടപ്പാക്കുന്ന കാര്യവും തമ്മിലുള്ള പൊരുത്തക്കേട് ജനങ്ങൾ അറിയണ്ടേ? സാധാരണ ജനങ്ങൾ അറിയണ്ടേ? ഇനി എന്താണ്? The programme is aimed to reducing India's oil import bill. അറിയാം, അത് നമുക്കൊന്നും മനസ്സിലാവാത്ത കണക്കാണ്. ഓയിൽ ഇമ്പോർട്ട് ബില്ല് എത്ര വരുന്നു, എത്ര പോകുന്നു, ഡെയിലി അതൊരു 5 വർഷം കഴിയുമ്പോഴായിരിക്കും ഈ കണക്കെല്ലാം പുറത്തു വരുന്നത്. The programme is aimed to reducing India's oil import bill, greenhouse gas GHS emissions and converting coal reserves and municipal solid waste into methanol. നമ്മൾ പറയുന്ന അതേ കാര്യം തന്നെയാണ്. സോളിഡ് വേസ്റ്റിൽ നിന്ന് മെത്തനോൾ ഉണ്ടാക്കുമെന്ന് കൃത്യമായും എഴുതി വച്ചിരിക്കുകയാണ്. എവിടെയെങ്കിലും ഇന്ത്യ മഹാരാജ് ഏതെങ്കിലും മുക്കിലും മൂലയിൽ എവിടെയെങ്കിലും ഒരിടത്ത് വേസ്റ്റിൽ നിന്ന് മെത്തനോൾ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ടോ? ചലഞ്ച് ചെയ്യാണ്, നിങ്ങൾ വ്യക്തമാക്കുക. ഒരിക്കൽ ഗുരുഗ്രാമിൽ, ഡൽഹിക്കടുത്ത് ഗുരുഗ്രാമിൽ ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് ഒരു മുനിസിപ്പാലിറ്റി തീരുമാനമെടുത്ത് ഒരു വർഷം കഴിഞ്ഞിട്ടും അവർ മിണ്ടുന്നില്ല. ഇവിടെ എഴുതി വെച്ചിരിക്കുകയാണ് മുനിസിപ്പൽ സോളിഡ് വേസ്റ്റ് നിന്ന് മെത്തനോൾ ഉണ്ടാക്കും. ഇനി എന്താണ് ഇത്? അതിൻ്റെ കൂട്ടത്തിൽ പറയുന്നുണ്ട്, ഇങ്ങനെ മെത്തനോൾ ഉണ്ടാക്കിയാൽ അത് ട്രെയിൻ, റോഡിൽ കൂടി ഓടുന്ന വാഹനങ്ങൾ, മറൈൻ വാഹനങ്ങൾ, കപ്പൽ, എല്ലാവർക്കും ഉപയോഗപ്രദമാണ് മെത്തനോളെന്നും ഈ രേഖയിൽ പറയുന്നുണ്ട്. ഇനി അവസാനത്തെ ഒരു കാര്യം കൂടെ പറയാം. ഒരുപാട് കാര്യങ്ങൾ പറയുന്നതിനകത്ത് നമുക്ക് താല്പര്യമുള്ള അവസാനത്തെ ഒരു കാര്യം പറയാം. Additionally, ₹6,000 crore can be saved annually by blending 20% dimethyl ether. അതിനകത്ത് ബ്ലെൻഡ് ചെയ്യുന്ന ഈ മെത്തനോളിൻ്റെ ഒരു എ ഡെറിവേറ്റീവ് ഓഫ് മെത്തനോൾ, മെത്തനോളിൻ്റെ ഒരു ഉപവിഭാഗം. അതല്ല നമ്മുടെ വിഷയം, അതല്ല. Methanol in LPG. This will help the consumer in saving between ₹50 to 100 per cylinder. ഒരു സിലിണ്ടർ 50 മുതൽ 100 രൂപ വരെ കുറവ് വരും, ലാഭിക്കാൻ പറ്റും. ഇന്ന് വരെ മെത്തനോളിൻ്റെ ഇനത്തിൽ ആർക്കെങ്കിലും 50 രൂപ കുറച്ച് കിട്ടിയോ സിലിണ്ടറിന്? ഇവിടെ 50 മുതൽ 100 രൂപ കുറയ്ക്കുമെന്ന് 6 വർഷം മുമ്പ് എഴുതി വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും ഒരു കുറവുണ്ടായോ? ഞാൻ ഇന്ന് LPG book ചെയ്തു, 912 രൂപയാണ് എനിക്ക് വന്ന ബില്ല്. എവിടെ 50 രൂപ കുറവെവിടെ? എൻ്റെ 100 രൂപ കുറവെവിടെ? മെത്തനോൾ ഇനത്തിൽ നിങ്ങൾക്ക് 100 രൂപ കുറച്ച് തന്നു എന്ന് ഈ പറയുന്ന ബില്ലിനകത്ത് എഴുതി വയ്ക്കാൻ ധൈര്യം വരണ്ടേ ഗവൺമെൻറ്റിന്? എന്താണ് എഴുതി വയ്ക്കാത്തത്? അങ്ങനെ കുറയ്ക്കുമെന്ന് നിങ്ങൾ 6 വർഷം മുമ്പ് എഴുതി വെച്ചിരിക്കുകയല്ലേ ഇവിടെ. ഇനി കെജ്രിവാളിൻ്റെ കാര്യത്തിലോട്ട് വരാം. Vote for India bloc candidates in Delhi so that your voices are heard in parliament. Kejriwal പറയുകയാണ്, vote for India bloc candidates. India ബ്ലോക്കിൻ്റെ സ്ഥാനാർത്ഥികളെ നിങ്ങൾ വിജയിപ്പിക്കുക ഡൽഹിയിലെ. ഇതിനു വേണ്ടിയാണ് നിങ്ങളുടെ ശബ്ദം പാർലമെൻറ്റിൽ മുഴങ്ങാൻ എന്നാണല്ലോ പറയാറ്, പാർലമെൻറ്റിൽ മുഴങ്ങാൻ. ഈ മെത്തനോൾ വിഷയത്തിൽ കഴിഞ്ഞ 5 വർഷമായിട്ട് ഏതെങ്കിലും ശബ്ദം, ആം ആദ്മി പാർട്ടിയുടെ ഏതെങ്കിലും ശബ്ദം പാർലമെൻറ്റിൽ മുഴങ്ങിയോ?
അപ്പോൾ ഇവരെന്താണ്? പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും ജനങ്ങളെ കബളിപ്പിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദൈനംദിന കാഴ്ചകൾ. വിഴിഞ്ഞം പദ്ധതിയുടെ നിർമ്മാണത്തിൻ്റെ 3000 ദിവസങ്ങൾ നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ട് പിന്നെയും ഒരാഴ്ച പിന്നിട്ടു. അപ്പോൾ നമുക്ക് പ്രോജക്റ്റിൻ്റെ ഒരു രാത്രികാല ദൃശ്യം ലഭിക്കുന്നു. രാത്രിയാവണോ ഏർലി മോർണിംഗ് ആണോ? സെയിലിംഗ് കമൻട്രിയുടെ ഒരു സ്ഥിരം പ്രേക്ഷകൻ, നമ്മുടെ ഗ്രൂപ്പിലെ അംഗമായ ബിജു തോമസാണ് ആ ചിത്രം പകർത്തിയത്. Signing off, Elias John.